മുസ്ലിം ലീഗ് മതിലകം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും ഈ അവാർഡ് ദാന ചടങ്ങുകളുടെയൊക്കെ മുന്നിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗ് പാർട്ടിയാണ്. അതിന് ഒരുപാട് കാരണങ്ങളുമുണ്ട്. കാരണം വിദ്യാഭ്യാസ രംഗത്ത് ഏറെ പിന്നോക്കം നിൽക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ പരിശ്രമത്തിന്റെ ഗുണഫലമായി ഇത് ഭവിക്കുമ്പോഴുണ്ടാകുന്ന ആ സന്തോഷം പങ്കുവെക്കുക കൂടിയാണ്. ഇപ്പോൾ എൻ്റെ മുമ്പിൽ ഒരുപാട് കുട്ടികൾ നല്ല മാർക്ക് വാങ്ങിയിരിക്കുകയാണ്. സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ ചിത്രം നിങ്ങളുടെ ഈ ക്ഷണക്കത്തിലുണ്ട്. സി എച്ച് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലം ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹത്തിന്റെ കാറ് വരുന്ന സമയം കോട്ടൺ ഹിൽ ഗേൾസ് ഹൈസ്കൂളിന്റെ മുന്നിലൂടെ കടന്നു വന്നപ്പോൾ അദ്ദേഹം കാറിലിരുന്ന് പൊട്ടിക്കരഞ്ഞു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഗൺമാൻ ഇബ്രാഹിം കുട്ടി ചോദിച്ചത്രേ, എന്തിനാണ് അങ്ങിങ്ങനെ കരയുന്നത്? കോയ സാഹിബ് പറഞ്ഞ മറുപടി, ആ കുട്ടികൾ ആ സ്കൂളിൽ നിന്ന് ഇറങ്ങി വരുന്നത് നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ നമ്മുടെ മക്കളൊരു സ്കൂളിൽ നിന്ന് ഇറങ്ങി വരുന്നത് എന്നാണ് ഞാൻ കാണുക. കാരണം അന്ന് ഒരു മുസ്ലിം പെൺകുട്ടി വിദ്യാഭ്യാസ രംഗത്ത് ആ നിലയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല, സ്കൂളിൽ പോകുമായിരുന്നില്ല. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ആദ്യത്തെ എസ് എസ് എൽ സിയുടെ ഒന്നാം റാങ്ക് കിട്ടിയത് തൃശ്ശൂർ ജില്ലയിലെ ഒരു പെൺകുട്ടിക്കാണ്. അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വ്യവസായ വകുപ്പ് മന്ത്രിയാണ്. പട്ടാമ്പി മുസ്ലിം ലീഗിന്റെ ഒരു സമ്മേളനം നടക്കുമ്പോഴാണ് ആ വാർത്ത police ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചത്. S S L C rank പ്രഖ്യാപിച്ചു, ഒന്നാം റാങ്ക് തൃശ്ശൂർ ജില്ലയിലാണ്, ഒരു മുസ്ലിം പെൺകുട്ടിക്കാണ്. അദ്ദേഹം ഏറെ നേരം ഇരുന്ന് അങ്ങ് കരഞ്ഞു.
പ്രസിഡന്റ് അഷ്റഫ് മംഗലംപുള്ളി അധ്യക്ഷത വഹിച്ചു. വനിതാ ലീഗ് സംസ്ഥാന vice president advocate O S Nafeesa, Muslim League മണ്ഡലം president S A Siddique, general secretary K M Shanir, ward member K K Sageer, ഭാരവാഹികളായ P A Hamza, Naseema Noufal, C H Beera Unnihaji, P M Shamnad, P B Nasar, P A Mustafa, general secretary C A Muhammad Ashraf, treasurer M B Abdul Rasheed എന്നിവർ സംസാരിച്ചു.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College N E S.